Indian Thoughts തിളങ്ങുന്ന ചിറകുകൾ പരമ്പര, എപ്പിസോഡ് 7, ഏറ്റവും വലിയ അത്ഭുതം. ഞാൻ ജോസഫ് മറ്റപ്പള്ളി. ചെറുതും വലുതുമായ 70,000-ത്തോളം നാഡികൾ ശരീരത്തിലുണ്ടെന്നാണ് ഒരു ഏകദേശ കണക്ക്. ഇതിൽ ബഹുഭൂരിപക്ഷവും തലമുടി നാരിൻ്റെ 1000-ത്തിലൊന്നിലും താഴെ മാത്രം വ്യാസമുള്ളതാണ്. അതിലൂടെ ഒഴുകുന്ന ഊർജവും അതിസൂക്ഷ്മം. നാഡി ചികിത്സയിൽ ഈ ഊർജപ്രവാഹം സുഗമമാക്കി രോഗസൗഖ്യം ലഭ്യമാക്കുന്നു. അക്യുപ്രഷറും അക്യുപങ്ചറുമൊക്കെ പ്രവർത്തിക്കുന്നതും ഈ തത്വത്തെ അടിസ്ഥാനമാക്കി തന്നെ. ഈ നാഡികളും അവയെ നിയന്ത്രിക്കുന്ന ചക്രകളും അവയെ ഭരിക്കുന്ന കോശങ്ങളിൽ നിന്ന് പ്രസരിക്കുന്ന പ്രകാശ തരംഗങ്ങളും അവ ശരീരത്തിന് പുറത്ത് അനുഭവവേദ്യമാകുമ്പോഴുള്ള ബയോ എനർജി ഫീൽഡുമൊക്കെ ഇന്ന് വിശദമായി പഠിക്കപ്പെടുന്നു. ഇന്നതെല്ലാം തെളിയിക്കുന്ന ഉപകരണങ്ങളുമുണ്ട്. ആ സാധ്യതകളിലൂടെയും രോഗചികിത്സ നടക്കുന്നു. റേക്കിയും പ്രാണിക് ഹീലിംഗുമൊക്കെ ഉദാഹരണങ്ങൾ. ഏറ്റവും വലിയ അത്ഭുതം പ്രപഞ്ചം തന്നെ. ഇതൊക്കെ മനസ്സിലാക്കാൻ പത്തരമാറ്റ് മതഭക്തനാവണമെന്നില്ല. ഒരു നല്ല ശാസ്ത്രകുതുകിയായാലും മതി. മതത്തിൻ്റെ അവസാനം ശാസ്ത്രവും ശാസ്ത്രത്തിൻ്റെ അവസാനം മതവുമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. പ്രപഞ്ചം ഉണ്ടായതിനെപ്പറ്റി 7ഓളം സിദ്ധാന്തങ്ങളുണ്ട്. എത്ര ചിന്തിച്ചാലും ആർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്തൊരു വസ്തുത ഇവിടെ ആയിരിക്കുന്ന ഓരോ അണുവിനും വേണ്ടിയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ആയിരിക്കുന്നതെന്ന് ഓരോന്നിനും അനുഭവവേദ്യമാകുന്ന രീതിയിലാണ് ഇതിൻ്റെ രൂപകൽപ്പന എന്നതാണ്. അതായത് നാം ഓരോരുത്തരും സദാ ഈശ്വരൻ്റെ ഉള്ളം കൈയിലാണെന്ന്. അവിശ്വസനീയം. ഈശ്വരനുണ്ടെന്ന് പറയുന്നവനും മതമാണ് ജീവിതമെന്ന് പറയുന്നവനും യുക്തിവാദിക്കും ഒരു വാദവുമില്ലാത്തവനുമെല്ലാം ഇത് ബാധകം. ഇങ്ങനെയൊരു ശക്തി നിങ്ങൾക്കൊപ്പമുണ്ടെന്ന് എന്നെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? കാൾ യുങ് എന്ന പ്രസിദ്ധനായ സൈക്കോ അനലിസ്റ്റ് പറയുന്നത് അങ്ങനെയൊന്നുണ്ടെന്നാണ്. ചിലപ്പോൾ അസാധാരണ തെളിമയായി, ലൂമിനോസിറ്റിയായി, അല്ലെങ്കിൽ വിശദീകരിക്കാനാവാത്തൊരു സാഹചര്യമായി ഈ ശക്തി നമ്മുടെ മുമ്പിൽ വരുന്നുവെന്നും നമ്മുടെ തീരുമാനങ്ങളെ സ്വാധീനിക്കുന്നുവെന്നും അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. പ്രപഞ്ചം സൃഷ്ടിച്ച എല്ലാറ്റിനോടും അനുനിമിഷം അത് സംവദിച്ചുകൊണ്ടിരിക്കുന്നു. സൃഷ്ടിതമായ സർവ്വതും പ്രപഞ്ചത്തിൻ്റെ നാവുകളും കൈകളുമൊക്കെയാണ്. അവയിലൂടെയാണെന്ന് പറയാം പ്രപഞ്ചം നമ്മോട് സംവദിക്കുന്നത്. പ്രപഞ്ചമെന്ന പദം മാറ്റി ദൈവമെന്നോ ഈശ്വരനെന്നോ അള്ളാഹുവെന്നോ ഭഗവാനെന്നോ ഒക്കെ പ്രയോഗിച്ചാൽ കുറേ പേർക്കിത് മനസ്സിലായെന്നിരിക്കും. പ്രപഞ്ചമെന്ന ആ ഊർജ്ജ സമാഹാരത്തെ മഹാബോധമെന്ന് ഞാൻ വിളിക്കട്ടെ. ഇതിനെ വിളിക്കാൻ ഭാഷകളിൽ വേറെ വാക്കില്ല. ഒരു സംഭവ കഥ കേട്ടോളൂ. മാർസൽ സ്റ്റേൺബർഗർ എന്നൊരാൾ വാഷിങ്ടൺ DC-യിൽ നിന്നും ബ്രൂക്ലിൻ സബ്വേയിലൂടെ ട്രെയിനിൽ പോവുകയായിരുന്നു. മരണാസന്നനായി കിടന്നൊരു സ്നേഹിതനെ കാണാൻ.
ഒരു പ്രവൃത്തി ദിവസം ഉച്ചയ്ക്ക് അങ്ങനെയൊരു യാത്ര അദ്ദേഹം ചെയ്യുമായിരുന്നില്ല. ട്രെയിനിൽ നല്ല തിരക്കായിരുന്നു. ഭാഗ്യം, അദ്ദേഹം ഉള്ളിലേക്ക് കയറിയതേ ഒരാൾ സീറ്റിൽ നിന്നെണീറ്റു. അദ്ദേഹം അവിടെ ഇരിക്കുകയും ചെയ്തു. സ്റ്റേൺബർഗറിൻ്റെ അടുത്തിരുന്ന മധ്യവയസ്കനായ യാത്രക്കാരൻ ഒരു പത്രം വിടർത്തിപ്പിടിച്ചു നോക്കുന്നു. സ്റ്റേൺബർഗർ നോക്കിയപ്പോൾ അദ്ദേഹം ഒരു പത്രത്തിൻ്റെ പരസ്യ പേജുകളാണ് വായിക്കുന്നത്. താങ്കളൊരു ജോലിക്ക് ശ്രമിക്കുകയാണോ? സ്റ്റേൺബർഗർ ചോദിച്ചു. ജോലിയോ? ഞാൻ എൻ്റെ ഭാര്യയെ അന്വേഷിക്കുകയാണ്. സ്റ്റേൺബർഗർക്ക് ആ മറുപടി വളരെ രസകരമായി തോന്നി. അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്താ ഉദ്ദേശിക്കുന്നത്? ആ വൃദ്ധൻ കഥ പറഞ്ഞു തുടങ്ങി. ഞാൻ ഹംഗറിയിൽ നിന്നാണ് വരുന്നത്. യുദ്ധത്തിൻ്റെ സമയത്ത് മരിച്ചു വീഴുന്ന ജർമ്മൻകാരെ കുഴിച്ചിടാൻ എന്നെ റഷ്യൻ സൈന്യം നിയോഗിച്ചിരുന്നു. ഞാൻ തിരിച്ചു വന്നപ്പോൾ എൻ്റെ നഗരം സ്വതന്ത്രമായിരുന്നു. പക്ഷേ എൻ്റെ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചുവെന്ന് ഒരു രൂപരേഖയും ഉണ്ടായിരുന്നില്ല. അവർ ഓഷ്വിച്ചിലെ കോൺസെൻട്രേഷൻ ക്യാമ്പിൽ പെട്ടുപോയിരിക്കാമെന്നും ഞാൻ സംശയിക്കുന്നു. അവരെപ്പറ്റി ഒരു സൂചനയും ഇത്രയും കാലമായിട്ടും എനിക്കില്ല. നഗരത്തിൽ നിന്ന് കുറേ പേർ അമേരിക്കയിലെത്തിയിട്ടുണ്ടെന്ന് കേട്ടു. അതുകൊണ്ടാണ് ഞാനിവിടെയും എത്തിയത്. ഇത് ശരിയായിരിക്കാമെന്നും അങ്ങനെ ധാരാളം പേർ അമേരിക്കയിൽ ഉണ്ടാവാമെന്നും സ്റ്റേൺബർഗർ ചിന്തിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പാർട്ടിയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോൾ അങ്ങനെ മോചിപ്പിക്കപ്പെട്ടതും ഭർത്താവിനെ അന്വേഷിക്കുന്നതുമായൊരു സ്ത്രീയെ സ്റ്റേൺബർഗർ കണ്ടിരുന്നുവല്ലോ എന്ന് ഓർത്തു. ആ സ്ത്രീയുടെ വിശദ വിവരങ്ങൾ താൻ കുറിച്ചെടുക്കുകയും ചെയ്തിരുന്നല്ലോ. നിങ്ങളുടെ ഭാര്യയുടെ പേരെന്താണ്? സ്റ്റേൺബർഗർ ചോദിച്ചു. മരിയ പാസ്കിൻ, അയാൾ പറഞ്ഞു. സ്റ്റേൺബർഗർ പോക്കറ്റിലുള്ള പേഴ്സിൽ പരതി നോക്കി. ആ കുറിപ്പ് അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. അതിലെഴുതിയിരുന്നതും മരിയ പാസ്കിൻ എന്ന് തന്നെയായിരുന്നു. 1948 ഒരു റീഡേഴ്സ് ഡൈജസ്റ്റിൽ വന്ന ഈ സംഭവകഥ എൻ്റെയും കണ്ണ് നനച്ചിട്ടുണ്ട്. സ്റ്റേൺബർഗറിൻ്റെ നിരവധി ചോദ്യങ്ങളും ഒപ്പം അക്കഥയിലുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ട്രെയിനിൽ യാത്ര ചെയ്യുമായിരുന്നില്ലാത്ത താൻ എന്തിന് അന്ന് യാത്ര ചെയ്തു? ആ തിരക്കേറിയ ട്രെയിനിൽ എനിക്ക് വേണ്ടി സീറ്റ് ഒഴിഞ്ഞു തരാൻ എന്തുകൊണ്ട് ആ ചെറുപ്പക്കാരൻ അവിടെ ആയിരുന്നു? എന്തുകൊണ്ട്, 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 എന്തുകൊണ്ട് താനന്ന് ആ പാർട്ടിയിൽ പോയി? ഒരു പരിചയവുമില്ലാതിരുന്ന ആ സ്ത്രീ എന്തിനെന്നെ മാത്രം പരിചയപ്പെട്ടു? നിരവധി ചോദ്യങ്ങൾ. എന്തിനായിരുന്നു അയാൾ അത്രയും വിടർത്തി പിടിച്ച് പത്രം വായിച്ചുകൊണ്ടിരുന്നത്? ഇതേ ട്രെയിനിൽ ഇതേ സീറ്റിൽ എന്തിനയാൾ വന്നിരുന്നു? ഓരോരുത്തരും അവരവരുടെ പിന്നിലേക്ക് നോക്കിയാൽ ജീവിതം വഴിതിരിച്ചുവിട്ട നിരവധി സന്ദർഭങ്ങൾ കാണാം. ഒക്കെയും പ്രപഞ്ചം നമ്മോട് സംസാരിച്ചുകൊണ്ടിരുന്ന സന്ദർഭങ്ങൾ. അത് ശ്രദ്ധിച്ചവരുടെ ജീവിതം വിജയിക്കുന്നു. ഇന്നും പടുകുഴിയിൽ കിടക്കുന്നവർ ഇനിയെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കുക. എന്തുകൊണ്ട്, എന്തുകൊണ്ട്? ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ സ്പർശനം നാം അറിയും. ലോകത്തിലെ നിരവധി പേരുണ്ട് ഈ പ്രതിഭാസത്തെ വെറും യാദൃച്ഛികം എന്ന് വിശേഷിപ്പിച്ചു കഴിയുന്നവർ. ആക്സിഡൻ്റൽ കോയിൻസിഡൻസസ് എങ്ങനെ സംഭവിക്കുന്നുവെന്ന് ശാസ്ത്രത്തിനും നിശ്ചയമില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം ഒരിക്കലും വീണിട്ടില്ല എന്നതിലല്ല, പകരം ഓരോ വീഴ്ചയിൽ നിന്നും ഉയർന്നുവെന്നതിലാണ്. നെൽസൺ മണ്ടേല പറയുന്നു. നന്ദി, വീണ്ടും കാണാം.